ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റാലിയൊക്കെ കഴിഞ്ഞ് കുട്ടികളെ വീട്ടിലെത്തിയപ്പോൾ ഒരു വീഡിയോ അങ്ങോട്ട് പകർത്താന്ന് വിചാരിച്ചു വന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ട് കണ്ട് എൻ്റെ കണ്ണെന്നെ തള്ളിപ്പോയത്. നമ്മുടെ അമീൻ മോൻ്റെ സഞ്ചിയാണ് ഇവിടെ കുടഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു സഞ്ചി നിറയെ സാധനമുണ്ട്, പൈസ വരെ ഉണ്ട്.
പാവല്ല.
ഇല്ലാത്ത
അമീകാക്ക് കൊടുക്കും. അമീകാക്ക് ഛർദ്ദിച്ചാൻ വന്നിട്ട് അമീക ഇങ്ങോട്ട് വീട്ടിൽ പോന്ന്.
അവനിപ്പോൾ ഒരു കുട്ടിക്ക് പോലും കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. താല്പര്യപ്പെടാത്ത സ്ഥിതിക്ക് നമുക്കിതൊക്കെ എന്തൊക്കെയുണ്ട് നോക്കാം, ചെക്ക് ചെയ്യാം. കുറച്ച് കഴിഞ്ഞിട്ട് തന്നോളും. അവനക്ക് കിൻഡർ ജോയ് കിട്ടിയിട്ടുണ്ടായിന്. ആ കിൻഡർ ജോയ് അവൻ സഞ്ചിക്ക് ഇടുന്നതിന് പകരം റോട്ട് കണ്ടിട്ടു. എന്താ ചെയ്യുക, ടെൻഷനാണ്. നിഷ്കളങ്കമായ മനസ്സിന് ടെൻഷൻ കയറിയിട്ടാണ് അവൻ തരുന്നില്ല പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞിട്ട് തന്നോളും. അതൊക്കെ നമുക്ക് ബേജാറാകാതെ വാങ്ങാം. നമുക്ക് എന്താ വെച്ചാൽ നമ്മളതിന്മേൽ തന്നെ കൂടണ്ടല്ലോ. നമുക്കൊരു ചെമ്പിൽ വെച്ച ചോറ് കിട്ടി, ചോറ് കിട്ടീന്, ബീഫ് കിട്ടീന്, അടിപൊളി കാര്യം. ചെമ്പിൽ വെച്ച ചോറും ബീഫും ഇതൊക്കെ പറയുമ്പോഴേക്കാരം നിങ്ങളൊരു കാര്യം ചോദിക്കുക, നിങ്ങൾ തിന്നാനായിട്ടാണോ നബിദിനം ആഘോഷിക്കണത്? സത്യം പറയുകയാണെങ്കിൽ അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ചെറുതായിട്ട് അങ്ങനെയാണെന്നാണ് കണക്കൂട്ടിക്കളി, അല്ലാതെ എന്താ പറയുക. ചില ആളുകൾ നബിദിനം ആഘോഷിക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. അവരോട് എനിക്കൊന്നാ പൊന്നാര മക്കളെ, എനിക്കെന്താ പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ഇന്ത്യൻ കലണ്ടറിലാണ് നമ്മൾ ജീവിക്കണം. അല്ല സൗദിയത്തെ കലണ്ടർ ഇടുന്നതുകൊണ്ട് ഇവിടെ അത് കണക്കൂട്ടിക്കാണ് ജീവിക്കാൻ പറ്റില്ല. സൗദിയിൽ ആഘോഷിക്കണില്ല, ഇവിടെ ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇങ്ങനെ ആന ചേന ചേമ്പ് മത്തൻ പലതും അവർ പറയും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല. ഇവിടെ അടുത്ത ആളെ സഞ്ചി നോക്കി, എൻ്റെ നാത്തൂൻ്റെ മോനാണ് ഈ കാണുന്നത്. ഈ കാണുന്ന കുട്ടീൻ്റെ സഞ്ചി നോക്കി, ഈ കാണുന്ന കുട്ടി എൻ്റെ മോനാണ്, ഇവൻ്റെ സഞ്ചി നോക്കി. എല്ലാ സഞ്ചിയും നിറവാണ്. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സഞ്ചി നിറയെ സാധനം. നമ്മൾ വെറും കൈയോടെ പോയാൽ മതി, സഞ്ചി വരെ അവർ കൊടുക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ജാഥ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ശബ്ദ കോലാഹലങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. പിന്നെ അടുത്തൊരു ചോദ്യം ഉണ്ടാവില്ല, നിങ്ങളെ ജാഥക്കൊക്കെ പെൺകുട്ടികളാ പോണ, പെൺകുട്ടികളെ പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾ പറയുണ്ടാവും. പറയാൻ നിങ്ങൾക്ക് മനസ്സിൽ കുറേ ഉണ്ടാവും. അല്ല, പോണ പോക്കിൽ ആൺകുട്ടികളൊക്കെ ഇങ്ങനെ പോണ പോക്കിൽ നിങ്ങളെല്ലാവരും വരി വരിക്ക് നിന്നോളി, ഞാനങ്ങോട്ട് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ എല്ലാത്തീനി വീഡിയോ എടുക്കാൻ പറ്റുമോ? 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 പറ്റൂല. എനിക്ക് പെൺകുട്ടികളെ എടുക്കാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ ഇവിടെ എടുത്തത്. എല്ലാവരും മുഖം കാണിച്ചിട്ടില്ല, പിറകുന്നെടുത്ത വീഡിയോ ആണ്. അപ്പം അത്രയേ ഉള്ളൂ. ഒരു രണ്ട് ടീം ഇവിടെ കയറി വന്നിട്ടുണ്ട്. ആ എൻ്റെ മക്കളാണ്. ഇനി ഓല സഞ്ചി കൂടി ഞമ്മക്ക് പരിശോധിക്കാം, ഓല സഞ്ചി കൂടി ഞമ്മക്ക് ചെക്ക് ചെയ്യാം. ആ റോട്ട് കൂടി പോയ ആൾക്കാരുടെ സഞ്ചിയൊക്കെ നിങ്ങൾ നോക്കില്ലേ? കാര്യമായിട്ട് നമ്മൾ നോക്കേണ്ട ആ സഞ്ചിയാണ്. കണ്ടോ, ഓരോ കുട്ടിക്ക് ഏറ്റിയാ പൊന്താത്ത തോതിലുള്ള സഞ്ചിയാണ് കിട്ടിയിരിക്കണത്. എല്ലാത്തിനും ഒരേ കളറിലെ സഞ്ചി. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. അതാണ് ഇവിടുത്തെ ഒരു സൂപ്പർ അടിപൊളി എന്ന് പറയുന്നത്. എല്ലാവരും സഞ്ചി നിറയെ സാധനങ്ങളായിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അകത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് വീണ്ടും ഒരു കാഴ്ച കാണാൻ സാധിക്കും. എല്ലാവരും സഞ്ചി കൊണ്ട് ഓടുന്ന ഓട്ടാണ്. ഓട്ടത്തിന്റെ ഇടയിൽ ഞാനൊരു വീഡിയോ എടുത്ത കൊടയി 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 എന്ന് പറഞ്ഞാൽ ഓല് കൊടയില്ല. ഞാനെങ്ങാനും എടുക്കുമെന്നാ ഓല് വിചാരം. എനിക്കിത് കണ്ട് എനിക്കാണെങ്കിൽ കണ്ട് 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 കണ്ടങ്ങട് ചടച്ചിക്കണ്. ചടച്ചാ പിന്നെ നമുക്കൊന്നും വേണ്ടി വരില്ലല്ലോ. ഒന്നുപോലും എനിക്ക് എടുക്കാൻ തോന്നിയിട്ട് പോലും ഇല്ല. എന്നിട്ടാണ് ഓല് ഇന്നെ പറയണത്, ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ പൊക്കും എന്നൊക്കെയാണ് പറയണത്. ഏതായാലും എനിക്ക് താല്പര്യമില്ല. ഏതായാലും ഞാൻ വിചാരിച്ച എല്ലാ തീനെ കൊണ്ട് കൊടയിപ്പിച്ച് അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ. കൊടയി കൊടയെന്ന് പറഞ്ഞാൽ സാഹസികമായി വളരെ പ്രയാസപ്പെട്ടാണ് ഓരോരുത്തരോടും ഞാൻ ഇത് കൊടിയിപ്പിച്ചിക്കണേ. എന്നാൽ എല്ലാവരോടും കൂടി ഒരു ടേബിളും ഒന്നിച്ച് കൊടയല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഒരൊറ്റയൊന്നും കൊടിയില്ല. എന്താണ് ഇങ്ങനെയൊക്കെ ആയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി അതിന്നെടുത്തു ഇതിന്നെടുത്തു എന്നുള്ള കേസൊക്കെ ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇത്രയും കിട്ടിയിട്ടും തികഞ്ഞില്ല എന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്. അതാണ് ഇപ്പം ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. ഇത്രയും കിട്ടിയിട്ട് ഇവർക്ക് ഇതൊന്നും തികഞ്ഞില്ല. ഒച്ചുണ്ടാക്കല്ല അമിക, ഒച്ചുണ്ടാക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് അമിക മോൾക്ക് വയറുവേദന ആയതുകൊണ്ട് ഓള് പോയിട്ടില്ല, ചെറുതായിട്ട് പോയിട്ടുള്ളൂ ഇനി. അപ്പോൾ അതുകൊണ്ട് ഓക്ക് കുറച്ച് കിട്ടിയിട്ടുള്ളൂ. എല്ലാവരും കൂടി പിന്നെ ഓക്ക് കുറച്ചൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇനി നമുക്ക് അടുത്ത ആളതും കൊടയാൻ വേണ്ടിയിട്ട് നോക്കണം. 7 ആൾക്കാരത് ഇവിടെ കൊടയാണ്ട്, രണ്ടാൾക്കാർ വേറെ ഉണ്ട് കേട്ടോ, നാത്തൂൻ്റെ മക്കളുണ്ട്. ഓല് ഒളിഞ്ഞും മറിഞ്ഞും നടക്കുകയാണ്. എന്താ ഇതിൽ വരാത്തതെന്ന് എനിക്കറിയില്ല. വീഡിയോയിൽ വരാൻ പറ്റായിട്ടോ ഇനി കൊടയാൻ മടിച്ചിട്ടാണോ എന്താ സംഭവം എന്ന് എനിക്ക് ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. ഓലും കൂടി നമുക്ക് ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവരണം. ഓലതും കൂടി കൊടയിപ്പിച്ചാൻ ആഗ്രഹമുണ്ട്. കൊടയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്നാലും വളരെ പ്രയാസപ്പെട്ട് അതിസാഹസികമായിട്ടാണ് ഓരോരുത്തരോടും ഞാൻ ഇത് കൊടിയിപ്പിച്ചിരിക്കണത്. അതുകൊണ്ട് വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിരിക്കും. ഞാൻ കുക്കിംഗ് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാന്നുള്ള വീഡിയോ ആയിട്ടാണ് കാണിച്ചു വരാറുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ അതായിരിക്കും വീഡിയോ എടുത്തിടുക. ഞാനിപ്പോൾ ഇതൊക്കെ ഒരു ഓർമ്മകളല്ലേ, നല്ലൊരു ഓർമ്മകളാണല്ലോ നമുക്ക് അടുത്തുള്ള ഇവർ ഈ തല്ലുകൂടി എടുത്തിനതൊക്കെ ഒരു ഓർമ്മകളാണല്ലോ. അതുകൊണ്ട് ഞാൻ എടുത്ത് വീഡിയോ ഇട്ടു എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ.
തരൂല. ഇതെന്റെതാ? ഇതൊന്ന് കൊടഞ്ഞ് കാണിച്ചു തരുമോ അമ്മാനാന്റെ? അന്റെ ഒന്ന് കൊടഞ്ഞ് കാണിച്ചു തരുമോ അമ്മാനാന്റെ? കൊടഞ്ഞ് കാണിച്ചു തരുമോ അമ്മാനാന്റെ? ഇവിടെ കൊടയട്ടെ. നല്ല കുട്ടിയല്ലേ? കാണാനാ കാണാനാ അമ്മാനെ. ഇത് കൊടിയോ?
ഈ വീട്ടിലെ ഏറ്റവും വലിയ വളവൻ ഇവനാണ്. അവൻ്റെ ഒന്ന് കൊടിയിപ്പിച്ചിട്ടുണ്ടെന്നെ ഉള്ളൂ ഇവിടെ കാര്യം. ഒറ്റയൊന്നിനും കൊടയാതെ ഇവിടെ കയറ്റൂല. അത്ര തന്നെ എനിക്ക് പറയാല്ലേ. കൊടയണം, സഞ്ചി കൊടയണം, അത്ര തന്നെ. എങ്ങനെങ്കിലും സാഹസികമായിട്ട് ഞാൻ കൊടയുന്ന വീഡിയോ ആണ് ഇവിടെ കാണുന്നത്. അപ്പം എല്ലാവരും വന്ന് ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നീക്കിയിട്ട്.
ഇതൊക്കെ ബിസ്ക്കറ്റ്. എനിക്ക് വേറെ ബിസ്ക്കറ്റ് കിട്ടിയല്ലോ. ഇവർക്കൊന്നും ബിസ്ക്കറ്റ് കിട്ടിയില്ല, എനിക്ക് ബിസ്ക്കറ്റ് കിട്ടിയല്ലോ. ഏ, ഓൻ ചീത്തറിയും. ഞാൻ കൊടഞ്ഞ് ഇതിക്കന്നെ തട്ടും. എന്താ ഉണ്ടോക്കാൻ? അമ്മാനേച്ചി 2 ലിറ്റർ ലൈസ് വാങ്ങിയോ? പൊക്കല്ലേട്ടോ, ഇത് ഹമാമ്പായിന്റെ.
പറ്റൂലട്ടോ.
ആരും എടുത്താ മതി.
ഇങ്ങനെ പഠിച്ചാൽ മതി.
അമാന് കിട്ടിയത്.
എനിക്കെന്താ ഈ അവസരത്തിൽ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ മക്കളൊക്കെ, എൻ്റെ മക്കളൊക്കെ കുറേ വരി പാട്ടുകൾ പഠിച്ചിട്ടുണ്ട്. കുറേ നബിൻ്റെ കുറേ ചരിത്രങ്ങൾ ഇങ്ങനെ കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ നല്ല നല്ല കാര്യങ്ങൾ ഇതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, റബീഉൽ അവ്വൽ 12 വരുമ്പോൾ എൻ്റെ ഉപ്പ മരിച്ചിട്ട് 28 വർഷം തികഞ്ഞു. എൻ്റെ ഉപ്പ ഞങ്ങൾ കുട്ടിക്കാലത്താണ് മരിച്ചത്. ആ ഒരു ഓർമ്മകളും ആ ഒരു ദിക്റും സ്വലാത്തും ഇതൊക്കെ പള്ളിയിൽ നിന്നൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഓരോ ദിവസവും നബിനെ ഓർക്കണതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ ഉപ്പാനെ എല്ലാ ദിവസവും എൻ്റെ കണ്ണിൽ കാണാണ്. അതുകൊണ്ട് ഞാൻ ഇത് പോസിറ്റീവായിട്ടാണ് കാണുന്നത്. 28 വർഷം തികഞ്ഞു എന്ന് പറയുമ്പോൾ എനിക്ക് 6 വയസ്സുള്ളപ്പോഴാണ് ഉപ്പ മരിച്ചിട്ടുണ്ടായിന്. അതൊക്കെ ഓർത്തിട്ട് എനിക്കിതൊരു നല്ലൊരു പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്ക് തീറ്റൻ്റെ മാസമാണ്, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറയും. പിന്നെ ഈ മാസം നമ്മൾ പട്ടിണി എടുക്കുക, അങ്ങനെയല്ല. നമ്മളൊരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങളല്ല, ആ സമയത്ത് നമ്മൾ സന്തോഷിക്കല്ല വേണ്ടത്. നബി ജനിച്ച് അപ്പോൾ പറയും, നബി ജനിച്ചത് മരിച്ചതൊക്കെ ഒരു ദിവസമാണ്. അപ്പോഴും നമ്മളതിനെ പോസിറ്റീവായി കാണാം. ഏതായാലും ഒരാൾ മരിച്ചാൽ അൽഹംദുലില്ലാ എന്ന് ആദ്യം പറയണം എന്നാണ് പറഞ്ഞത്. ബാക്കിയുള്ളതൊക്കെ പിന്നെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടാ ബാക്കി ഇന്നാലില്ലാഹിയൊക്കെ പറയാൻ പറഞ്ഞിട്ടുള്ളത്. അതും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യം അവിടെ പറഞ്ഞു.
തൂക്കി നോക്കണോ തുലാസ് വെച്ചാണ്ട് അല്ലേ? യൂണിഫോം കുറേ അല്ലേ? അമീകാക്കോ അമീകാക്കോ സുഖല്ലേ? ഞങ്ങളുടെ രണ്ടാളും കൂടി ഒന്ന് കൊടഞ്ഞാണ് എനിക്ക് കാണാനാ. രണ്ടാളും കൂടി ഒന്ന് കൊടഞ്ഞാണെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല.
ഇവിടെ നമുക്ക് പൈസയും കിട്ടിയിട്ടുണ്ട്. ഓരോ കുട്ടിക്കും പൈസ കൊടുത്തിട്ടുണ്ട്. ഏതായാലും
കട്ടെടുക്കേ അമീൻ, അങ്ങനെ ചെയ്യരുത്. എനിക്ക് കുറേ കിട്ടിയില്ലേ? ഇജ്ജ് അങ്ങനെ കക്കല ഓൻ അറിയണ്ടോക്കാനാ. ഇതിന്ന് എത്ര എടുത്താലും ആരും അറിയില്ല അല്ലേ? ഇതിന്നൊന്ന് പൊക്കിയാലൊന്നും ആരും അറിയില്ല. അത് കരുതിയാൽ കക്കല. എന്റെ എന്തെങ്കിലും പോയിക്കണോ കമലെ? ഇത് തെളിവിന് ഞാൻ എൻ്റെ ഫോണിൽ ഫോട്ടോ എടുക്കാം.
ഉമ്മച്ചി ആരെങ്കിലും ഉമ്മച്ചി തന്നെ തിന്നു.
ഞാൻ തിന്നാമല്ലേ? എനിക്കറിയില്ല. എൻ്റെ പള്ളിക്ക് എത്ര പോവുള്ളൂ എനിക്കറിയില്ല. ഇനി ആരുതൊക്കെ പാത്തൊക്കെ ഉണ്ടൊക്കെ തന്നോളൂ.
ചോറ് കിട്ടിയിട്ടുണ്ട്. ചോറിനെ നമ്മൾ ഐഡിയപരമായിട്ട് കൈകാര്യം ചെയ്യണം. ആ കൈകാര്യം ചെയ്യണമാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. രണ്ട് ടീമിന് ചോറുണ്ട്. ഇവിടെ അമ്മാക്കുള്ള ഒരു കിട്ടിയിട്ടുണ്ട്, എനിക്കുള്ള ഒരു കിട്ടിയിട്ടുണ്ട്. രണ്ട് ഓരിയും കൂടി നമുക്ക് പൊട്ടിച്ചേണ്ടത് ആവശ്യമില്ല. ഒന്ന് പൊട്ടിച്ച് നോക്കാം, എന്നിട്ട് ഒന്ന് തികയില്ലെങ്കിൽ അടുത്തത് പൊട്ടിക്കാം. ഏതായാലും നമുക്ക് അതിൻ്റെ അടിയിൽ കൂടെ ഒരു റാലിയല്ല, നമുക്കൊരു സ്കൗട്ട് കണ്ടിട്ട് അങ്ങനെ ചോറ് പൊട്ടിക്കൽ. സ്കൗട്ട് നബിദിന റാലിയും ജാതിയും ഒക്കെ പാടെ ഒന്നിച്ചൊരു വീഡിയോ എടുത്തേന്. അതുകൂടി കാണിച്ചിട്ട് നമുക്ക് വീഡിയോ
കുതുങ്ങി തേങ്ങലിൽ.
ലങ്കും പാർമുഖം മയങ്കി കാൻകളിലെ അവരത് പുകൾ മണി തരുളരം തിരുനബി മുഹമ്മദ് നമൈക്കുൾ ചേർത്തവരാ. വിധിത്ത പോതതി ചിതമുട മടവരെ പിടുത്തതായി യസീദുടെ മുനമിലെ ബെകുത്ത് സകിനബി ബിരുത്തിയനെയൊരു മികത്ത കനവതിനാൽ കനിപെടെ വിധമതു അതിശയമതിലൊരു പുരയതം വെളുത്ത മുത്തതിനാൽ. മതിപ്രകാശമിൽ அதை കസർ അകമിലെ മഹപ്രധാനികൾ മറിയമും ഖദിജബി മൈന്ദർ ഹൗവയ മികന്ത ഹൗവവി നിറந்த ആസിയവി അവരുടെ മതിയമൈ മതിമത കരുതിയ ദുരെ കമിസണന്തിരുന്നവരായി. വിധിത്ത പോതതി ചിതമുടെ മടവരെ വിധിത്തതായി യസീദുടെ മുനമിലെ ബെകുത്ത സകിനബി ബിരുത്തിയനെയൊരു മികത്ത കനവതിനായി കനിപെടെ വിധമതു അതിശയമതിലൊരു പുരയതം വെളുത്ത മുത്തതിനാൽ. വിധിത്ത പോതതി ചിതമുടെ മടവരെ വിടുത്തതായി യസീദുടെ മുനമിലെ ബെകുത്ത് സകിനബി ബിരുത്തിയനെയൊരു
ലോകഗുരുവിന്റെ സ്നേഹ പെരുന്നാൾ.
സാധാരണയായിട്ട് ഞങ്ങൾക്ക് എല്ലാ പ്രാവശ്യം കിട്ടൽ തേങ്ങാച്ചോറാണ്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നെയ്ച്ചോറാണ്. നെയ്ച്ചോറിന്റെ പാക്കറ്റ് പൊട്ടിക്കാൻ നമുക്ക്. അപ്പോൾ ഇതെങ്ങനെ കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് വീഡിയോയിൽ കാണിച്ചു കൊണ്ടിരിക്കണത്. ഇതുവരെ എന്താ പറയുക, ഇത് കൈകാര്യം ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ സമർപ്പിക്കുന്നു. എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ബീഫിനൊരു പാത്രത്തിലേക്ക് കുടയൊന്ന് ചൂടാക്കി എടുക്കാം. ചൂടാറിയിട്ടുണ്ട്, ചൂടാക്കി എടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചൂടാക്കി എടുക്കാം. ഈ കവറൊന്ന് ചുറ്റിയെടുക്കാം. പിന്നെ നെയ്ച്ചോറിന് എന്താ ചെയ്യേണ്ടതെന്ന് പറയാനാണ് ഞാൻ കാര്യമായിട്ട് ഇങ്ങോട്ട് വന്നത്. ഓല ഏതെങ്കിലും നല്ല സൂപ്പർ അരി വെച്ചിട്ടായിരിക്കും ഉണ്ടാക്കുക. ഓല അരി എന്ന് പറഞ്ഞാൽ എത്ര വേവിച്ചാലും വേവിച്ചാലും വെന്ത് കയറൂല. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് എങ്ങനെയും വെക്കാം. എനിക്കെന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ ആ നെയ്ച്ചോറിനെ നമ്മളൊരു കുക്കറിലേക്ക് മാറ്റണം. കുക്കറിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്, പിന്നെ അതിക്ക് 2-3 ഏലക്കായ, പട്ട, ഗ്രാമ്പു ഇതൊക്കെ ചേർത്ത് ഒരു തുള്ളി നെയ്യും ചേർത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് കുക്കറിനൊരു വിസിൽ അങ്ങോട്ട് വരുത്തിയെടുക്കുക. വേവ് ഏറൂല, വേവ് കുറച്ച് കുറവായിരിക്കും. അപ്പം നമുക്ക് നല്ല വെന്ത ചോറും കിട്ടും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ചൂടോടുകൂടിയുള്ള കറി കിട്ടും. ഇപ്പം എന്റെ കറി ചൂടാറിയാണ്, ഇത് ചൂടോടുകൂടി കിട്ടിയത് ഇനി. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Okay, bye.